ഹലോ ഫ്രണ്ട്സ്, SachinLee Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അമരമാക്കിലെ പൈപ്പും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. അമരമാക്കിൽ പൈപ്പ് തന്നെ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വല നല്ല രീതിയിൽ ഓടി വരാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ ബെൻഡർ എന്ന് പറയും. ഒരു പൈപ്പ് നീളം കുറുകെ മുറിച്ച് അതിൻ്റെ ഒരു പകുതിയാണ് ഈ ബെൻഡറിന് പിടിപ്പിക്കുന്നത്. വള്ളത്തിൻ്റെ ഏകദേശം നടുക്ക് ഭാഗത്തായിട്ടാണ് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നത്. നമ്മൾ വെള്ളത്തിലൊക്കെ ചാടിയിട്ട് കയറി വരുന്ന സമയത്ത് ഈ ബെൻഡറിലൊക്കെ ചവിട്ടിയായിരിക്കും നമ്മൾ കൂടുതലും കയറുന്നത്. അപ്പോൾ അത് വള്ളത്തിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ പുറകിലും എല്ലാം ഒരുപോലെ തന്നെ കൊടുക്കുന്നതാണ് ഈ ബെൻഡർ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ വള്ളത്തിൻ്റെ മേവാക്ക് അരിയാൻ വേണ്ടി ഇന്ന് മേശിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെന്നീസ് മേശിരിയും ബെന്നിച്ചേട്ടനും എല്ലാം കൂടെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ സ്റ്റീലിൻ്റെ കമ്പി നമ്മുടെ വള്ളത്തിൻ്റെ നീളം അനുസരിച്ച് ഈ സ്റ്റീൽ കമ്പി നേരത്തെ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോന്നിലായിട്ട് അത് വെച്ചിട്ട് ശേഷം ഈ വള്ളത്തിൻ്റെ മട്ടം അനുസരിച്ച് അത് മേശിരിയാണ് വന്ന് ചെയ്യുന്നത്. മേശിരി അതിൻ്റെ ലെവലും മറ്റു കാര്യങ്ങളൊക്കെ വാട്ടർ ലെവൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് അത് ഓരോ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കമ്പി കറക്റ്റ് ഇട്ടിട്ട് ഈ വള്ളത്തിൻ്റെ അണിയം തൊട്ട് അമരം വരെ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തുകൊണ്ട് വന്നിട്ട് അത് ആ മേവാക്കുന്ന് അമരം വരെയുള്ള ഭാഗം ബാക്കി കട്ട് ചെയ്തിട്ട് വിടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേ ഈ വള്ളത്തിൻ്റെ ഒരു മേവാക്ക് ഷേപ്പ് നമുക്ക് വരത്തുള്ളൂ. ഇനി ഇപ്പോൾ കമ്പി ഒരുവിധം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി എല്ലാ ഭാഗത്തും ഇനി ഓരോ റാഡിൻ്റെ പീസോ അല്ലെങ്കിൽ ചോക്ക് കഷ്ണം വെച്ചിട്ടോ മാർക്ക് ചെയ്യും. ഈ കമ്പി കറക്റ്റ് ഇരിക്കുന്ന എടുക്കുകയെന്ന് ആ അമരം തൊട്ട് അണിയം വരെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത വശം അത്രയും കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അമരം തൊട്ട് അണിയം വരെ ഒരേ ലെവലിലായിരിക്കും നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ ആ അമരത്തുനിന്ന് ഇങ്ങനെ താഴ്ന്ന് അണിയത്തോട്ട് വരുമ്പോൾ കുറച്ച് പൊങ്ങി പൊങ്ങി ഈ കൊമ്പിൻ്റെ ഭാഗം വരെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരേ ലെവലിലാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അമരത്ത് ഈ ഷെയിൻ ട്യൂബ് എന്ന് പറയും. അതുപോലെ തന്നെ പ്രൊപ്പല്ലറും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടെയാണ് വരുന്നത്. ഷാഫ്റ്റും പങ്ക ഒക്കെ ഇതിലേക്ക് കയറ്റി കറക്റ്റ് എൻജിൻ്റെ ഇതിലോട്ട് കണക്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വെൽഡിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ ഒരു ഭാഗത്തെ ഷീറ്റും മൊത്തം വെച്ച് മറയ്ക്കുകയും മറ്റ് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ ഈ ട്യൂബിൻ്റെ വെൽഡിങ് കംപ്ലീറ്റ് തീർന്നതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ ബലപ്പെടുത്താൻ വേണ്ടി അഡീഷണൽ അതിൻ്റെ പുറത്തൂടെയൊക്കെ ഷീറ്റും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളം ഓടുന്ന സമയത്ത് ഉണ്ടാകുന്ന കുലുക്കമൊക്കെ ഇവിടെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ ബലപ്പെടുത്താൻ വേണ്ടിയാണ്. അതുപോലെ നമ്മുടെ വള്ളത്തിലേക്കുള്ള ഡീസൽ ടാങ്കാണിത്. ഏകദേശം ഒരു 2500 ലിറ്റർ ഡീസൽ കൊള്ളുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടെ ഇനി വെൽഡ് ചെയ്യാനുണ്ട്. ബാക്കിയെല്ലാം ഒരുവിധം കഴിഞ്ഞ് കിടക്കുക. അതേപോലെ തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ വെൽഡിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയേറെ ഭാഗത്ത് ഇനി വെൽഡിങ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വെൽഡിങ് ഇപ്പം പുറത്തുകൂടെ അടിച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, അകത്തുനിന്ന് ആദ്യം വെൽഡ് ചെയ്യും, അതിന് ശേഷമാണ് പുറത്തു നിന്ന് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെൽഡ് ചെയ്യാത്ത വശങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇനി അതൊന്നും കൂടെ ഒന്ന് വെളിയിൽ നിന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ബാക്കി അതിൻ്റെ പുറത്തുകൂടെ അടുത്ത വെൽഡ് ചെയ്യും. അപ്പോൾ ഈ ബാക്കിലത്തെ ഭാഗത്ത് നേരത്തെ ആ ഒരു ട്യൂബിൻ്റെ ഇപ്പുറത്ത് രണ്ട് സൈഡിലുമെല്ലാം ഇപ്പോൾ ഷീറ്റ് ഒരുവിധം വെച്ച് എല്ലാം മറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം നമ്മുടെ ബാക്കിലും അതായത് താഴ്ഭാഗത്തും എല്ലാം ഷീറ്റ് മൊത്തത്തിൽ കയറിയിട്ടുണ്ട്. ഇനി ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് വെൽഡിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ അണിയത്തെ കൊമ്പിൻ്റെ വെൽഡിംഗ് ഉണ്ട്. അപ്പോൾ അമരമാക്കിന് നമ്മൾ ആ ഷീറ്റ് കറക്റ്റ് വെച്ചിട്ട് അകത്തുനിന്നിനി വെൽഡിങ് ചെയ്യണം. അതിന് ശേഷമാണ് പുറത്ത് വെൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇനി ഇതിന് കുറച്ച് സപ്പോർട്ടൊക്കെ കൊടുക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അനക്കവും മറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗമാണ് വള്ളം ഓടുന്ന സമയത്തും എല്ലാം. അതുപോലെ തന്നെ നേരത്തെ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇനി ഒരു കോട്ട് പ്രൈമറും കൂടെ ഇതിൻ്റെ പുറത്തടിക്കും. അതിനുശേഷമാണ് പേസ്റ്റ് ഇടിയിലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. പേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പുട്ടിയിടുന്നതിനാണ് പേസ്റ്റ് ഇടിയിലെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ കൊമ്പിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് മേൽഭാഗത്ത് നിന്ന് അതിൻ്റെ അളവെടുത്ത് കറക്റ്റ് താഴെ കൊണ്ടുവന്ന ആ ഷീറ്റ് കട്ട് ചെയ്തിട്ട് അത് ചെയിൻ ബ്ലോക്ക് ഉപയോഗിച്ച് കറക്റ്റ് നേരെ പൊക്കി മുകളിൽ കൊണ്ടുവന്ന് വെൽഡ് ചെയ്യുന്നൊരു സംഭവമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബെന്നിച്ചേട്ടനാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബെന്നിമേശ്ശേരി കറക്റ്റ് താഴെ നിന്ന് അതിൻ്റെ ലെവലും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ബാക്കി പണിക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അതായത് താഴെ നിന്നിട്ട് ആ കൊമ്പിൻ്റെ ഷേപ്പ് അനുസരിച്ച് അത് വെക്കേണ്ട രീതിയും മറ്റു കാര്യങ്ങളുമാണ് മേശിരി അവിടെ നിന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് പണിക്കാർ നമ്മുടെ എല്ലാം ചേട്ടന്മാർ തന്നെ, പുള്ളിക്കാരന്മാരെല്ലാം അതനുസരിച്ച് ഈ ചെയിൻ ബ്ലോക്കും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ച് ഈ കൊമ്പിൻ്റെ മേളിലോട്ട് എടുത്തിട്ട് അത് കറക്റ്റ് ലെവലിന് വയ്ക്കുമ്പോൾ മേശിരി താഴെ നിന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഒരു മട്ടവും കാര്യങ്ങളും ആ കൊമ്പിൻ്റെ അളവും ചരിവോ മറ്റു കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയാണ് മേശിരി അതേപോലെ തന്നെ താഴെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ച് ഓരോ ആൾക്കാരും ഈ ബ്ലോക്ക് ഉപയോഗിച്ച് വലിച്ച് സംഭവം കയറ്റുന്നുണ്ട് മുകളിലോട്ട്. അപ്പോൾ കൊമ്പ് നമ്മുടെ വള്ളത്തിന് വന്നു കഴിഞ്ഞാലേ കാണാനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അതായത് ഇതുവരെ നമ്മൾ കൊമ്പ് വെച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വെച്ച് തുടങ്ങിയുള്ളൂ കൊമ്പ്. അപ്പോൾ നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് കാണാൻ എന്ന് പറയുമ്പോഴത്തേക്ക് കൊമ്പില്ലാത്തതുകൊണ്ട് ഒരു ഭംഗി ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോൾ കൊമ്പ് വെച്ചതിന് ശേഷം നമ്മുടെ വള്ളം അകത്ത് നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ടും അതിൻ്റെ ആ ഒരു കൊമ്പ് ഭാഗത്തുള്ള പണി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ വള്ളത്തിൻ്റെ മേവാക്കാണ്. ഇപ്പോൾ മേവാക്കെന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് ഭാഗം ഡക്കടിക്കേണ്ട ഭാഗമാണ്. ഇവിടെയാണ് നമ്മുടെ ഫ്ലൈവുഡും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. വീലോസ് അതുപോലെ തന്നെ കള്ളികളൊക്കെ തിരിക്കുന്ന ഇവിടെയാണ്. ഇപ്പോൾ കള്ളിയുടെ പണിയൊക്കെ തുടങ്ങിയില്ല. അപ്പോൾ നമ്മുടെ വള്ളത്തിൽ കൊമ്പ് കയറിയതിന് ശേഷമുള്ളൊരു കാഴ്ചയാണിത്. നമ്മുടെ അണിയം ഭാഗത്തുനിന്ന് ഒരുവിധം പണിയെല്ലാം ഇപ്പോൾ തീർന്നിട്ടുണ്ട്. പുറമേയുള്ള വെൽഡിങ്ങും മറ്റു കാര്യങ്ങളും. അതിനുശേഷമുള്ള കോട്ടിങ്, പ്രൈമർ ഒരു കോട്ട് അടിച്ച് ഇനി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാണുന്ന വെൽഡിങ്ങും മറ്റു കാര്യങ്ങളുമെല്ലാം നമ്മൾ പേസ്റ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്യുക. അതായത് നമ്മൾ പുട്ടി ഇട്ടിട്ട് ഈ വെൽഡിങ്ങും മറ്റും ഒന്നും കാണാതെ തന്നെ പേസ്റ്റുകളെല്ലാം ഇട്ടതിന് ശേഷം പേപ്പർ പിടിച്ച് അതിൻ്റെ പുറത്ത് ഇനി ഒരു കോട്ട് പ്രൈമറും കൂടെ അടിക്കും. അപ്പോഴത്തേക്കാണെങ്കിൽ ഈ വെൽഡിങ്ങും മറ്റു കാര്യങ്ങളും പുറമേ ഉള്ള പാടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഇപ്പോഴാണെങ്കിൽ വള്ളത്തിൽ ആ ഒരു വെൽഡ് ചെയ്തിരിക്കുന്നതിൻ്റെ പാടുകളും മറ്റുമെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന് ശേഷം നമ്മൾ ഈ വെൽഡിങ് കാണുന്നിടയ്ക്ക് എല്ലാം ഒരു ഈ പേസ്റ്റ് ഇട്ട് ഫില്ല് ചെയ്ത് കറക്റ്റ് പേപ്പർ പിടിച്ച് ലെവൽ ചെയ്ത് ആ ഒരു ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്യും. അതിനുശേഷം നല്ല രീതിയിൽ പേപ്പറും കൂടെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വെൽഡിങ്ങും ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ വെൽഡിങ്ങും മറ്റും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാകും. അതിന് ശേഷമാണ് ഇതിൻ്റെ പുറത്തൂടെ ഒരു കോട്ട് പ്രൈമറും കൂടെ അടിച്ച് അതിന് ശേഷമാണ് ഈ ബോൾട്ടാറും ബാക്കി പെയിൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ഓരോ പാർട്ടായിട്ടൊക്കെ എടുക്കുന്നതാണ്. അതെല്ലാം കൂടെയാണ് കണക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഒത്തിരി ഭാഗങ്ങളൊക്കെ വിട്ടു പോകാറുമുണ്ട്. മാക്സിമം കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ ഈ നടക്കുന്ന പണികളെല്ലാം ഓരോ ദിവസങ്ങളിലായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഒരു വീഡിയോ ആക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് താമസങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോ കറക്റ്റ് ചെയ്ത് തന്നെ ഇടാനാണ് ശ്രമിക്കുന്നത്. എന്നാലേ കാണുന്നവർക്കത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ലോങ്ങായി പോകുന്നത്.